ഇനി നമ്മൾക്കിത് സ്റ്റീം ചെയ്തെടുക്കണമല്ലോ. അപ്പം നമ്മൾക്ക് ഈ ബൗളോട് അതിൽ വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒരു ഇല കഷ്ണം ഇങ്ങനെ വെച്ച ശേഷം ഒരു തട്ട് വെച്ച ശേഷം നമ്മൾക്കിങ്ങനെ ഒന്ന് പതിച്ചെടുത്ത് കൊടുക്കാം. ഹായ്, ഞാൻ sudha mazhamegham. ഇന്ന് ഞാനിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് കൊണ്ടുള്ള പാൽപുട്ടാണ്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള പാൽപുട്ട്. അത് ഞാൻ പെട്ടെന്ന് എങ്ങനെയാ തയ്യാറാക്കണമെന്ന് കാണിച്ചു തരാം, വരൂ. അപ്പം ഞാനിവിടെ ആദ്യം തന്നെ നുറുക്ക് ഗോതമ്പ് ഒരു രണ്ട് തവണ കഴുകിയിട്ട് അരിപ്പിയിലാക്കി വെച്ചതാണ്. അപ്പം ആ വെള്ളമൊക്കെ പോയിട്ട് നന്നായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഡ്രൈ ആയ പോലെ തന്നെ ഉണ്ടല്ലോ. നമ്മൾക്ക് ഒരുപാട് കുതിർന്ന് പോകരുത്, ഇതുപോലെ ആയിരിക്കണം. നാളികേരം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോതമ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ആ കുതിർന്ന നുറുക്ക് ഗോതമ്പ് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റുമാണ്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ puttu. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പൊക്കെ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് നല്ല പൊരുപൊരാന്നായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുപാട് മൊരിഞ്ഞൊന്നും പോവണ്ട, ഇങ്ങനെ ആയാൽ മതി. ഇതാ കണ്ടില്ലേ. അപ്പം നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കിയ ശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ. അപ്പം നമ്മുടെ നുറുക്ക് ഗോതമ്പ് വറുത്തതൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, നല്ല രുചിക്കായിട്ടാണ് കേട്ടോ ഇത് ഇടുന്നത്. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അതിനുശേഷം നമ്മൾക്ക് കാച്ചിയ പാലുണ്ട്, അത് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾക്ക് നന്നായിട്ടൊന്ന് കുറ്റിപ്പുട്ട് മാവിൻ്റെ രൂപത്തിൽ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾക്ക് ഇതിൽ ഈ പാലിങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, ഇതൊരു രണ്ട് മിനിറ്റ് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് വച്ച് കഴിഞ്ഞാൽ ഈ പാലൊക്കെ ഈ ഗോതമ്പ് വലിച്ചെടുത്തോളും. നമ്മൾക്ക് ഈ പാലൊക്കെ ഒന്ന് ഡ്രൈ ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾക്ക് ഒരു ബൗളെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് പാലൊഴിച്ച് കുഴച്ചതാണ്. അപ്പം നമ്മൾക്ക് അതുകൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് കുറച്ച് നാളികേരം. ഇനി അടുത്തതായിട്ട് ഇനിയും നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾക്ക് ലെയർ ലെയറായിട്ട് ക്യാരറ്റും നുറുക്ക് ഗോതമ്പ് പാലൊഴിച്ച് കുഴച്ചതും നാളികേരവും അങ്ങനെ നമ്മൾക്ക് സെറ്റാക്കി എടുക്കാം. അപ്പം നമ്മുടെ പാൽപുട്ടിനുള്ള മിക്സിങ്ങൊക്കെ കറക്റ്റായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് സ്റ്റീം ചെയ്തെടുക്കണമല്ലോ. അപ്പം നമ്മൾക്ക് ഈ ബൗളോട് അതിൽ വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒരു ഇല കഷ്ണം ഇങ്ങനെ വെച്ച ശേഷം ഒരു തട്ട് വെച്ച ശേഷം നമ്മൾക്കിങ്ങനെ ഒന്ന് പതിച്ചെടുത്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ ബൗളിൻ്റെ ഷേപ്പിൽ വൃത്തിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾക്കിത് സ്റ്റീം ചെയ്തെടുക്കണ്ടേ. അപ്പം നമ്മുടെ സ്റ്റീമറിൽ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്കൊരു തട്ട് വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ പാൽപുട്ടിനുള്ള സെറ്റ് റെഡിയാക്കിയിട്ട് ഉള്ളിലോട്ട് പതുക്കെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പം നമ്മൾക്ക് അടച്ചുകൂടെ വെക്കാം. അപ്പം നമ്മുടെ പാൽ പുട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പം നമ്മുടെ പാൽ പുട്ട് കണ്ടില്ലേ, സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇതിൻ്റെ ഒപ്പം കടലക്കറി, മുട്ടക്കറി, അങ്ങനെ ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെ എല്ലാം എല്ലാം നമ്മൾക്ക് ഈ പുട്ടിൻ്റെ കൂടെ കഴിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
ഞാൻ നിങ്ങളുടെ സ്വന്തം sudha mazhamegham. ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.